എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു മലബാരി നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാനായി ഇനി ഇരുപത്തിയൊന്ന് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും അതുപോലെ തന്നെ മൂന്ന് രണ്ട് ലിറ്റർ പാല് മൂന്ന് കുട്ടികളും രണ്ട് ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഒരു അൻപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഡെലിവറി ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. കാരണം അത് നിറച്ചനയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും നല്ല പഞ്ചിപ്പേസനുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപ. ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ കുടിച്ചതിൻ്റെ ശേഷം ഒന്നര ലിറ്റർ പാല് കറവയുള്ള നല്ല വലുപ്പമുള്ള ഒറിജിനൽ ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുമുണ്ട്. കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ സൂപ്പർ ഒരു പട പടക്കുട്ടിയും. ഇന്നത്തെ വീഡിയോയിൽ വരുന്ന ആടുകളൊക്കെ സൂപ്പർ ആടുകളാട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. അടിപൊളിയാണും അടിപൊളി ഒരു സൂപ്പർ ഒരു പടക്കുട്ടിയും. ഒരു വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ഒരു ആട്ടുംകുട്ടി കേട്ടോ. വളർത്താ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഈ ആടിന് ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല അടിപൊളി ഒരു പാലാട് കേട്ടോ. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. ഒന്നര ലിറ്റർ പാലുണ്ട്. ഒന്നര ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. അപ്പോൾ പാലിൻ്റെ ആവശ്യക്കാരൊക്കെ വിളിക്കാം. അതുപോലെ തന്നെ നല്ല ക്രോസ് ചെയ്തിട്ട് നല്ല കുട്ടികളെ ഇറക്കാൻ പറ്റിയവർക്ക് അതങ്ങനെയും ചെയ്യാം.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാട്ടോ. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള, ഇനി നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുന്നൂറ്റി അൻപത് കിലോ വരുന്നുണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലുപ്പ വലുപ്പമുള്ള ആട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ രണ്ട് ലിറ്റർ പാലും ഉണ്ടായിരുന്നു. രണ്ട് ലിറ്റർ പാല് എന്ന് പറഞ്ഞാൽ കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ രണ്ട് ലിറ്റർ പാല് കാലത്ത് കറന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. മറ്റൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും അതുപോലെ തന്നെ കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ കാലത്ത് ഒരു ഒന്നര ലിറ്റർ പാലും കറന്നെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു പാലാട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് പതിനാറ് ദിവസമായി. ഇപ്പോൾ നിലവിലൊരു രണ്ട് ഗ്ലാസ് പാല് കറവുണ്ട് കേട്ടോ. അപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. നല്ലൊരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. കുട്ടികളൊക്കെ കൊണ്ട് നടക്കുന്ന കൊണ്ട് നടക്കുന്ന നല്ല ഇണക്കമുള്ള ഒരു എരുമക്കിടാവാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തി വെച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലിയ ഒരു എരുമ. ഏകദേശം ഇരുന്നൂറ്റൻപത് കിലോ ഇറച്ചിക്കന്നെ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു എരുമയുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി. ഒരു മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടി കേട്ടോ. വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി. ഈ മൂരിക്കുട്ടിക്ക് ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂരാണ്. ഈ കാളക്കുട്ടിക്ക് വണ്ടൂരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നിലവിൽ ഒരു അര ലിറ്റർ പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലതുപോലെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്ന് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയും ഒരു ഷേറാ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു ഷേറാ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും മൂന്നമ്മമാരിൽ മൂന്നമ്മമാരുടെ മക്കളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടികളാട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് കുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ അതുകൊണ്ട് ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാട്ടോ. ഏകദേശം ഒരു പത്ത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഹൈദരാബാദിയൊക്കെ നല്ല ചെവി നീളം പഞ്ച് പീസ് വള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടം പൊക്കൊക്കെയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തി ആറായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പശു കേട്ടോ. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത് പശുവിൻ്റെ. നിലവിൽ ഒരു എട്ട് ലിറ്റർ എട്ടര ലിറ്റർ പാല് കറവയുണ്ട്. എട്ടര ലിറ്റർ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ രണ്ട് മാസമായ തീറ്റയൊക്കെ തുടങ്ങിയ നല്ലൊരു കനലൊരു മുട്ടൻകുട്ടി. ആടും കുട്ടിയൊക്കെ നല്ല തീറ്റയാണ്. അതിൽ വിട്ടാലും കുട്ടി കൊണ്ട് കൊടുത്താലും തിന്നും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇയാൾ പിരിച്ചൊരു പാലാട് ഒരു പ്രസവം പ്രസവിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞാൽ ചെറിയ മതിലക്ഷണം ഉണ്ട്. ആവശ്യക്കാരൻ്റെ ക്രോസ് ചെയ്ത് കൊടുക്കാം. നിലവിൽ ചെറിയ പാലുണ്ട്. വളർത്താൻ പറ്റിയ നല്ല ആടാണ്. ആട് ഏകദേശം മുപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റുണ്ടാവും.
കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി ബീറ്റിലും മട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ചെന കൺഫേം അല്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി, നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയെ ഒരു മാസമായിട്ട് ഒരു മാസം മുമ്പ് ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വളർത്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്.
ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അഞ്ച് മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഇന്ന് വളർത്തേരൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലോ. രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വെള്ള കളറിൽ കാണുന്ന ആട്ടിൻകുട്ടിക്ക് ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ആടുകൾ. ഇപ്പോൾ ചെറിയ വിലക്കൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. രണ്ടും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ കാണുന്ന ഒരു മുട്ടനാടും അത് കൂടാതെ വേറൊരു പെണ്ണാടും വിൽപ്പനക്കുണ്ട്. മുട്ടനാടിന് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ട, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടനാട്ടോ. നല്ല ക്രോസിങ് ടെൻഡൻസൊക്കെ ഉള്ള നല്ല ചെവി നീളം മുള്ളിക്കണ്ണും പഞ്ചി പീസൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ളൊരു മുട്ട. അതുകൂടാതെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ കേട്ടോ. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ.
ഇത് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ, ഹൈദരാബാദി ക്രോസ് ബർബർസി. ഒരു കുട്ടി ബർബർസി വെട്ടാണ്, ഒരു കുട്ടി ഹൈദരാബാദി ക്രോസ്. വെള്ളക്കണ്ണും പഞ്ചിങ്ങൊക്കെ ഉണ്ട്. നല്ല ഉടന്നിട്ട കാലൊക്കെ ഉള്ള കുട്ടികളാണ്. രണ്ടും പെടക്കുട്ടികളാണ്. ഏകദേശം മൂന്ന് മാസമായിട്ടുണ്ടാവും. തീറ്റ വെള്ളം കൂടി തുടങ്ങിയാണ്. വിട്ടാ വിട്ടാ.
ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഒരു ക്രോസ് ബ്രീഡ് പാലാട്. രണ്ട് കുട്ടികളെ നാടിനെ കുട്ടികളെ പിരിച്ചതാണ്.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇറച്ചിക്കാമ്പുള്ള നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ. നല്ല തീറ്റയും കൂടിയാണ്, മേഞ്ഞിറങ്ങി തിന്നേണ്ട കുട്ടികളാണ്. ഒരു വളർത്തുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മാസം നോക്കിയാണ്ടല്ലോ കായാണ് മുതലാവും. ഏരണ്ട കുട്ടികളല്ല, നല്ല തുടിപ്പുള്ള കുട്ടികളാണ്. നല്ല കൊമ്പും നല്ല നെഞ്ഞും കെട്ടൊക്കെ ഉള്ള മേഞ്ഞിറങ്ങി തിന്നേണ്ട കുട്ടികളാട്ടോ. നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. രണ്ട് മാസം നോക്കിയാണ്ടല്ലോ നോക്കുന്നവർക്ക് നല്ല കാര്യം കിട്ടും. കൊമ്പും നെഞ്ഞും ഊരപ്പിടുത്തവും ഒക്കെയുള്ള നല്ല മുടുക്കുള്ള ജാതിയാണ്.
ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽപ്പുറി മേൽമുറി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി അഞ്ച് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള, ഇനിയും വലിപ്പം വെക്കാൻ സാധ്യതയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു പശു. പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചിറ്റയം പനയം. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയുമുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാകാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നാല് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ രണ്ട് വയസ്സിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ സെറ്റായ നാല് പോത്തുകൾ. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നാല് പോത്തുകൂട്ടന്മാർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും.
പിന്നെ നാലും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഒരു ജോഡി കൊളംബിയൻ ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുണ്ട്. പത്ത് മാസം വീതം പ്രായമുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇപ്പം നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപയാണ്. ജോഡിക്ക് നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂരാണ്. കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തുംകുട്ടനാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സെറ്റായി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂളാണ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒന്നായിരം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഈ മൂരിക്കുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കപില ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഒൻപത് കോഴികൾ വിൽപ്പനക്കുണ്ട്. എട്ട് പിടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഏഴ് മാസം മുതൽ എട്ട് മാസം വരെ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപയാണ്. അതുകൂടാതെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. മൊത്തം അൻപത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ളത്. അതിന് ചോദിക്കുന്നത് നൂറ്റി എൺപത് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പോത്ത്.
ഈ പോത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരിപ്പോൾ. ഒരാഴ്ച വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വിവിധ ഇനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി, നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇത് കാണുന്ന അമ്മക്കോഴിയെ വിൽപ്പനക്കുള്ളതല്ല കേട്ടോ. ഈ അമ്മക്കോഴിൻ്റെ മുട്ടയെല്ലാം ഉണ്ട്. ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുട്ടികളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില എഴുപത് രൂപയാണ്. ഒരാഴ്ച വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് എഴുപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി വളാഞ്ചേരി റൂട്ടിൽ ചെമ്പുലങ്ങാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, വളർത്താൻ പറ്റിയ ഏകദേശം മുപ്പത് കിലോ ബോഡി വെയിറ്റിലുണ്ട് കേട്ടോ. നല്ല തീറ്റും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടുകുട്ടിയാണ്, വളർത്തുട്ടി. ഒരു ഏഴ് മാസമൊക്കെ പ്രായം ഏകദേശം ആയി ഉണ്ടാവുള്ളൂ, ഏഴെട്ടോ മാസം പ്രായം.
ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരാട്, നല്ല കനമുള്ള ആട്, അമ്പത് കിലോ ബോഡി വെയിറ്റിലുണ്ട്. നല്ല ഇറച്ചി പിടുത്തുള്ള ആട്. മൂന്ന് മാസം ചേനായി, കൊമ്പില്ലാത്ത ആടാണ്. നല്ല ഇറച്ചിയുള്ള ആടാണ്, വലിയ ആട്. അമ്പത് കിലോ ഉണ്ട് ബോഡി വെയിറ്റിൽ, നല്ല ഇറച്ചിയാണ് കേട്ടോ.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.